പാറു, നമ്മളെവിടെയാ പോണേ?
Moana 2.
Yes guys, അപ്പൊ
Going to Moana 2.
ഞങ്ങൾ Moana 2 വാച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ,
At the sky right now.
So guys, ഞങ്ങളുടെ ടൗണില് ഓക്കെ, ഞങ്ങളുടെ ടൗണില് ഇവിടെ ചെറിയൊരു theatre ഉണ്ട്. ഭയങ്കര വലിയ സെറ്റപ്പ് ഒന്നുമല്ല. ഞങ്ങൾ ഒരുപാട് മുന്നേ വന്ന സമയത്ത് പോയതായിരുന്നു. സ്വാഗതം എന്ന് പറയാം, നീ പറഞ്ഞു സ്വാഗതം.
No.
അപ്പോ വളരെ ചെറിയൊരു theatre കേട്ടോ. അപ്പൊ അതും കൂടെ കാണിക്കാം ഈ വീഡിയോയില്. പിന്നെ അവിടെ നമ്മുടെ Moana 2 Movie വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അത് കാണാൻ വേണ്ടി പോവാണ്. ഇവള് കുറെ ദിവസമായി പറയണു Moana 2 പോണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഇന്ന് നമുക്ക് സമയം കിട്ടിയപ്പോ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു പ്ലാനാണ്. ഞങ്ങളിപ്പോ അങ്ങോട്ട് പോകാൻ പോവാണ്. ഇവിടെ തന്നെ അടുത്താണ്, ഇവിടുന്ന് ഒരു 10 മിനിറ്റേ ഉള്ളൂ. ഓക്കെ, യെസ്, 10 മിനിറ്റ്.
What does peppermint mean?
അപ്പോ ആ ഒരു theatre ഇന്റെ ലുക്കും പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. യെസ്,
പാറുന്ന് എവിടെയാ വേറെ പോയത്?
Take it.
Bless you.
I love.
അപ്പൊ ഗൈസ്, theatre എന്ന് പറയുമ്പോ നമ്മളുടെ എന്താ പറയാ, വലിയ സെറ്റപ്പ് ഒന്നും ആലോചിക്കണ്ട. ഇതൊരു നമ്മളൊരു ടൗണ്, കുറച്ചൊരു പഴയ ടൗൺ ആണ്. അപ്പൊ ആ ടൗൺ ഉണ്ടായ സമയത്ത് ഉണ്ടാക്കിയ ഒരു theatre ആണെന്ന് തോന്നുന്നു ഞങ്ങക്ക്. പിന്നെ അതിന്റെ ചെറിയ റിനോവേഷനും കാര്യങ്ങളൊക്കെ, ബട്ട് സ്റ്റിൽ ആ ഒരു പഴയൊരു സെറ്റപ്പ് തന്നെയാണ്. വളരെ ചെറിയൊരു theatre ആണ്. അപ്പൊ ഇവരിങ്ങനെ വീക്ക്ലി ഓരോ പടങ്ങൾ കൊണ്ടുവരും. പുതിയ പടങ്ങൾ തന്നെയായിരിക്കും മിക്കവാറും, ഇംഗ്ലീഷ് മൂവീസ് ആയിരിക്കും അധികവും. അപ്പോ അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. അപ്പൊ ഞാനത് കാണിക്കാം, അതാണ്. അപ്പോ കാണിക്കാം. ഞാൻ ഏകദേശം ഇവിടെ എത്തി. വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ കേട്ടോ.
Okay.
കാശാണോ എടുക്കുക ഇവിടെ? ആയിരിക്കൂല്ലേ?
അതറിയില്ല.
ഓ, ഇവിടെ ഒരു പാർക്കിംഗ്.
Is this a place?
Yes, this is a theatre.
That one? We reach! Ha! Everybody is so... I'll cry if I forget my penguin.
പിന്നെ പിന്നെ പിന്നെ
Pew, pew, pew.
അപ്പൊ ഗൈസ് നോക്കൂ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ theatre. ഞാൻ ഒരു സാധനം കാണിച്ചത്. ഇന്ന് എന്റെ ഫ്രണ്ട് കുറച്ച് കപ്പല, ഇത് കപ്പലണ്ടിയല്ലേ പറയാ, കുറച്ച് കടല കൊടുത്തയച്ചിട്ടുണ്ട്.
കാട്ടില്ല അതന്നെ
ഞാൻ പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കുറിക്കാൻ വേണ്ടിയിട്ട് പടത്തിനിടയ്ക്ക്. തരാം തരാം തരാം, ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ.
നടക്ക്.
I will
അപ്പൊ ഇതാണ് നമ്മളെ theatre, റെക്സ് theatre എന്നാണ് ഇതിന്റെ പേര്. ഞങ്ങളുടെ ഡൗൺ ടൗണിൽ തന്നെയാണിത്. അപ്പൊ ഈ ആഴ്ചകളിലുള്ള മൂവീസ് ആണ്. അവര് എല്ലാ ആഴ്ചയും ഇതിങ്ങനെ മാറ്റും. ഇത്തവണ Moana 2 വിക്കറ്റ്.
വിക്കറ്റ്.
അപ്പൊ ഈ രണ്ട് പടങ്ങളുമാണ്.
അത് അടുത്ത ആഴ്ച.
പിന്നെ അപ്പൊ യെസ്,
കണ്ണൻ ജിമ്മിൽ പോയതാണ്, ഇപ്പൊ വരും.
ഓക്കെ, പോവാ, കേറ്.
This is
യാ, അതല്ല Moana 2.
Ooh, I like one too.
Yeah, you like it?
Went out to when I was moving.
Yeah.
കേറിക്കോ.
ഞങ്ങൾ പാറുവിനെയും കൊണ്ട് ഇത് രണ്ടാമത്തെ ടൈമാണ് കേട്ടോ ഈ പടത്തിന് പോകുന്നത്. നാട്ടില് നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങളല്ലേ, ആ അതിന് പോയിട്ടായിരുന്നു.
ആ, അത്.
സോ ഗൈസ്, ഇതാണ് ഇവിടുത്തെ theatre. അപ്പൊ റെക്സ് theatre ഞാൻ മുന്നേ പറഞ്ഞില്ലേ, അതാണ് ഇതിന്റെ പേര്. പിന്നെ ഇവിടുത്തെ ഇത് കണ്ടോ, ടിക്കറ്റൊക്കെ വളരെ കുറച്ച് റേറ്റേ ഉള്ളൂ. ഇത് കണ്ടോ, പഴയ ആ ഒരു സെറ്റപ്പ് തന്നെയാണ്. ചെറിയ റേറ്റുകൾ, ചെറിയ പ്രൈസുകളേ ഉള്ളൂ. പിന്നെ ടിക്കറ്റുകൾ കണ്ടില്ലേ, ഇങ്ങനെയുള്ള ടിക്കറ്റുകളും പരിപാടികളൊക്കെയാണ്. പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോർ ഉണ്ട്. സോറി. അപ്പൊ കയറുമ്പോ തന്നെ ഇത് കണ്ടോ, ഒരു ചെറിയൊരു സ്റ്റോർ ഉണ്ട് ഇവിടെ. നമുക്ക് ഇവിടുന്ന് വാങ്ങാം. പാറു എന്താ വാങ്ങി? എന്താ വാങ്ങി? ഭയങ്കര രസാട്ടോ. ഈ നമ്മളെ പഴയ നാട്ടിലെ, എന്താ പറയാ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു theatre ഒക്കെ ഉണ്ടായിരുന്നു, പഴയ theatre. അതിൻ്റെ ഒക്കെ ഒരു പോലെയാണ് ഇവിടെ വന്ന് തോന്നുന്നേ. ഞാൻ പറഞ്ഞില്ലേ, രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. അപ്പോ രസമാണ്. ഇതിന്റെ അകത്തോട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം.
There's one more adult coming.
Yeah, I told.
Get your ticket.
Give that to them over there when you pay. Thank you. Okay. നിനക്ക് കിട്ടിയോ? ഓക്കെ, പോയിക്കോ പോയിക്കോ. യെസ്, അപ്പൊ ഞങ്ങള് ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടോ. സോ ഇതാണ് നമ്മുടെ theatre. ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ theatre.
I will go with my mom.
yes, Nick Nick. Okay okay. അതുകൊണ്ട് അത്യാവശ്യം സീറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ സ്ക്രീനൊക്കെ ഉണ്ട് അല്ലേ. നമ്മുടെ നാട്ടിലത്തെ മൾട്ടിപ്ലക്സിൻ്റെ അത്രയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല. ഞാൻ നാട്ടിൽ പടത്തിന് പോയിട്ടൊക്കെ കുറേ കാലമായി. ഓക്കെ, അപ്പൊ ഇതാണ് ആ ഒരു സെറ്റപ്പ്. ഞാൻ പോയിട്ട് സീറ്റ് പിടിക്കട്ടെ കേട്ടോ. ഒന്ന് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്, വിചാരിച്ചതിനെക്കാട്ടിലും കൂടുതലുണ്ട്. അപ്പോൾ സീറ്റ് പിടിക്കാം. ഓക്കെ, ഇവിടെ ഇരിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ മുന്നിൽ പോയിരിക്കാൻ പോവാണ്, എന്നാലേ പാറുവിന് കറക്റ്റായിട്ട് കാണുള്ളൂ.
Hello, are you ready? Excited?
Look at Mr. Penguin. He's sitting in the water.
ഇപ്പൊ നല്ല ക്ലിയർ ആയില്ലേ? തിളങ്ങുന്നുണ്ട് മുഖം.
അപ്പോൾ ഗൈസ്, നമ്മളെ നാട്ടിലത്തെ പോലെ പുകവലി പാടില്ല. പിന്നെന്താണ്, മറ്റേ പരസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ സമയമാണ് കേട്ടോ. ഇവിടുത്തെ ലോക്കലി ഓൺഡ് സ്റ്റോഴ്സ്, പിന്നെന്താണ് അങ്ങനെ ബിസിനസ്സുകളുടെയൊക്കെ ആഡാണ് ഇപ്പോൾ അവരിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ. കൊള്ളാമല്ലേ? നല്ല അത്യാവശ്യം വലിയ സ്ക്രീനാണ്, അതുണ്ടല്ലേ? Because you are special.
For you.
Thank you. I got something for you.
Here you go.
അവിടെ വന്നവരൊക്കെ ഓടിച്ചു.
ഒന്ന് പിടിച്ച്.
എൻ്റെ അങ്കിളിന് വേണ്ടിയുള്ള സ്ഥലമാണ്.
ഞാനേ പോയിട്ട് ലാർജ് പെപ്സി മേടിച്ചിട്ട് വരെ. ആ സാധനം ഒരുമാതിരി ടോണിക് വെള്ളം ഉണ്ടാക്കും, ചെറിയ സ്ലഷി.
ഇതെന്താ? അത് കളഞ്ഞളാ. നോക്കട്ടെ, ഞാൻ നോട്ടെ.
I want one squash.
നിനക്കിപ്പോ വാട്ടർ തരാം, പിന്നെ അത് കോൾഡ് മാറിയിട്ട് I will give you.
Okay ആണോ? ഞാൻ ഒരെണ്ണം മേടിച്ചിട്ട് വരാം. ഇവിടെ വെച്ചോട്ടെ. കീ ഉണ്ട്.
പിന്നെ
What are you doing? Is
Paru, Paru, hi പറ.
this there? Is this where? <laughs>
Camera.
Hi, camera.
നല്ലൊരു പരിപാടി. ഇതെവിടെയാണെന്നറിയോ? ഇതാ സൈഡ്.
സ്വാൻ ഹിൽസിൻ്റെ അടുത്ത്. ഇവരിടയ്ക്കിടയ്ക്ക് ഇവിടെ ബോറടിക്കുന്നതുകൊണ്ട് ലൈക്ക് ആഡിൻ്റെ ഇടയിൽ ഇവരിങ്ങനെ ഈ വൈറൽ വീഡിയോസ് ഇടുന്നുണ്ടേ. ഇപ്പം ദേ രണ്ട് മൂസുകൾ ഇടി കൂടുന്നതാ. അതെന്താ പാറു?
Musa. <laughs>
നല്ല സമൂസ.
No.
Musa എത്ര മൂസ.
I have great posture. You know what? You armpit. He's growing on me like a wart. That's beautiful. Together still.
Paru, how was it? Baby?
എങ്ങനെയുണ്ടായിരുന്നു? അവിടെ നമുക്ക് ഫുൾ എൻജോയ് ചെയ്തില്ലേ? നമ്മൾ അടിച്ചു പൊളിച്ചില്ലേ?
Nothing feels the same. I know the path that must be chosen. And before winds of change tides
ചേട്ടാ പടം കണ്ടേ? ചേട്ടാ പടം കണ്ടേ?
അതിപ്പോ പറയുകയാണെങ്കിൽ നമ്മുടെ അഭിനയം
No, we're just getting started. She humiliated me as well. I completely relate to what you're feeling right now. If you
ഏയ് ഏയ് പോവാം.
നമ്മുടെ റോക്കാണ് മാവുവിന്റെ ശബ്ദം.
ഏത്? ഓ, how's the movie? How's the movie?
സൂപ്പറല്ലേ? Paru, how's the movie?
How's the movie?
മോവാനന്റെ അഭിനയം അടിപൊളിയായിരുന്നു. അതേപോലെ
Guys, മൊവാനയുടെ ഷോ കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ പുറത്തിറങ്ങുന്നുണ്ട് ആൾക്കാർ. നമ്മൾ റെസ്പോൺസ് ചോദിച്ചേക്കാം. ചേച്ചി പടം കണ്ടായിരുന്നു? ചേച്ചി നല്ല പടമായിരുന്നു.
നല്ല പാറുവിനോട്.
ചേട്ടാ പടം കണ്ടായിരുന്നു? ചേട്ടാ ചേട്ടാ ചേട്ടാ
മോഹനന്റെ അഭിനയം ഭയങ്കര അടിപൊളിയായിരുന്നു.
ഓക്കെ
പിന്നെ റോക്കിന്റെ കഥയൊക്കെ ഭയങ്കര സൂപ്പറാണ്.
ഓക്കെ
കാണാൻ എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ക്യാമിയോ ആയിട്ട് ഇടയ്ക്ക് നടുവിൽ ലാലേട്ടനും വരുന്നുണ്ട്.
ഓക്കെ ആണല്ലേ?
നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഓക്കെ സാർ, പടം എങ്ങനെ ഉണ്ടായിരുന്നു സാർ?
പടം നന്നായിട്ടുണ്ട്.
ആ ആ
Moana സൂപ്പറായിട്ടുണ്ട്. Moana എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആണോ?
പക്ഷെ ഭയങ്കര ജാടയാണ്.
കഥയോ?
കഥ കൊള്ളില്ല, കുഴപ്പമില്ല. നന്നായി കാണാനേ വെറുതെ കാശ് കൊടുത്ത് കാണണ്ട, അത്രേ ഉള്ളൂ.
കാണാനുള്ള മുതലുണ്ടോ? ആണല്ലേ? ഓക്കെ ഓക്കെ, അത് മതി.
പോവാ, എന്നാ നമുക്ക് പോവാം.
യെസ്, നമ്മൾ ഏത് വഴി ഇറങ്ങാം?
Good.
How's the movie കുഞ്ഞാ?
Good.
ഇഷ്ടായോ?
Mm-hmm.
Okay, nice.
I want
So guys, ഞങ്ങള് Movie കണ്ട് പുറത്തിറങ്ങി.
Good night.
നന്നായിട്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
Then what about that one?
Which one? അത് നെക്സ്റ്റ് ടൈം കേട്ടോ. Will come next time. Okay. അപ്പൊ യെസ്, Movie കഴിഞ്ഞു. ഞങ്ങളത് പുറത്തോട്ട് ഇറങ്ങാണ്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു അല്ലേ? കൊള്ളാം. അപ്പൊ ഗൈസ്, നമ്മുടെ വണ്ടി ദേ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പടം കഴിഞ്ഞിട്ടോ, അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ദേ രാത്രിയായി, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എല്ലാവരും വീട്ടിൽ പോയിന്ന് തോന്നുന്നു. വേണ്ട.
സമയം എത്രയാടാ?
അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്, അത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
പാറൊന്ന് അടിപൊളിയായിരുന്നു.
ഓക്കെ, അപ്പോൾ ബൈ.